സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ വീടുകളിൽ നമ്മളറിയാതെ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചാണ്. വൻ അപകടം, നമ്മൾ പോലും അറിയാതെ നമ്മൾ വലിയൊരു പടുകുഴിയിലേക്ക് വീണു പോകുന്നൊരവസ്ഥ. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് ഉണ്ടാകുന്നു എന്നർത്ഥം. അത് നമ്മുടെ ചിലപ്പോൾ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. ഒരിക്കലും ഉയരാൻ പറ്റാത്ത വിധത്തിലേക്ക് നമ്മൾ തകർന്നു പോയേക്കാം. അപ്പോൾ അതെന്താണ്, അതിനുള്ള പരിഹാരം എന്താണ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇതെന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഇത് പറയാൻ കാരണം, ഞാൻ ഒരു രണ്ട് ആഴ്ച മുന്നേ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള ഒരു വീടിൻ്റെ വാസ്തു നോക്കാൻ വേണ്ടി പോയി. അവിടെ പോയ സമയത്താണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ കന്നിമൂലക്കൊരു മുറിയുണ്ട്, അവരുടെ വീടിൻ്റെ കന്നിമൂലക്ക്. പൊതുവേ കന്നിമൂലക്കുള്ള ആ മുറിയിലാണ് ഗൃഹനാഥനൊക്കെ കിടക്കേണ്ടത്. അവിടെ കിടന്നാലാണ് കുറച്ച് നല്ലത്, ഗുണം ഉണ്ടാവുക. അപ്പം ഞാൻ അവിടെ പോയി നോക്കുമ്പോൾ അവിടെ കാണുന്ന വെച്ചാൽ അതൊരു പൂജാമുറി പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചത് എന്താ ഇത് ഒരു ബെഡ്റൂം അല്ലേ, എന്ത് ഇങ്ങനെ ആക്കിയതെന്ന് പറയുമ്പോൾ ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത്, ഇവിടെ കിടക്കാൻ പറ്റില്ല. ഇവിടെ കിടക്കുന്ന അവസരത്തിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു, മണിയുടെ കിലുക്കം കേൾക്കുന്നു, അതുപോലെ ആൾക്കാരുടെ കാൽപ്പെരുമാറ്റം കേൾക്കുന്നു, എന്തൊക്കെയോ സാധനം അങ്ങോട്ട് വെക്കുന്നത് ഇങ്ങോട്ട് വെക്കുന്നില്ല ഇത് കേൾക്കുന്നു, കിടന്നുറങ്ങാൻ പറ്റുന്നേ ഇല്ല, ഉറക്കം പിടിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നീട് വിശദമായിട്ട് ആ വീടിൻ്റെ വാസ്തുവും മറ്റു കാര്യങ്ങളും നോക്കുമ്പോഴാണ് അവിടെ ആ ഒരു വലിയൊരു അപകടം പതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ, തുറന്നു പറഞ്ഞാൽ ഈ പോക്കുവരവ് എന്നാണ് പറയുക.
അതല്ല എങ്കിൽ എതിർപോക്ക് എന്ന് ചില സ്ഥലങ്ങളിൽ പറയും. ചില സ്ഥലങ്ങളിൽ തേരോട്ടം എന്ന് പറയും. ആരുടെ തേരോട്ടാണ്? ദേവിമാരുടെ തേരോട്ടം, അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ഒരു ശക്തിയുടെ ഒരു പോക്ക്. ഇതിൽ പല ലക്ഷണങ്ങളുണ്ടാവും ഈ പോക്കിൽ. ഈ ദൈവികമായ ഈ ശക്തിയുടെ ഈ പോക്ക് വരവിൽ ആണ് ഇങ്ങനെയുള്ള പലതും നമ്മൾ കേൾക്കേണ്ടതായിട്ട് വരുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്? ഏതൊക്കെ സ്ഥലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വീടിൻ്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം ഈ പറയുന്ന ഭൂമി ഒരു പൂർവികമായിട്ട് ഒരു ക്ഷേത്രഭൂമിയായിരുന്നു. അപ്പോൾ ആ ക്ഷേത്രഭൂമിയുടെ ഒരു ഭാഗത്താണ് ക്ഷേത്രം നിലനിന്നിരുന്നതിൻ്റെ അടുത്തായിട്ടാണ് പിന്നീട് ഇവർ വീട് വെച്ചത്. എന്നാൽ ഈ ഭൂമിയിലുള്ള ക്ഷേത്രം മാറാനുള്ള കാരണം അത് പിന്നീട് വിശദമായിട്ടുള്ള കാര്യങ്ങളിലൂടെ അത് മനസ്സിലാക്കാൻ പറ്റിയത്, അവിടെ ഒരു ദുർമരണം നടന്നു. ദുർമരണം നടന്നതോട് കൂടിയിട്ട് ആ ക്ഷേത്രം ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലായി. അത് നാമാവിശേഷമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊട്ടടുത്തൊരു സ്ഥലത്തേക്ക് ഈ ദേവതയുടെ ചൈതന്യത്തിനെ ആവാഹിച്ചിട്ട് കൊണ്ട് വേറൊരു പ്രതിഷ്ഠ നടത്തുന്നു. അത് ഈ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ദൂരം മാറിയിട്ടാണ്. എന്നാൽ ആ ചൈതന്യത്തെ അവിടെ പ്രതിഷ്ഠിച്ചെങ്കിലും ആ ചൈതന്യം പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അപ്പോഴെന്തായിരിക്കും? ആ ചൈതന്യം ഇവിടെയും അവിടെയുമായി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ചില അവസരങ്ങളിൽ ആ ചൈതന്യം ഇങ്ങോട്ടേക്ക് വരും, ഇവിടുന്ന് മറ്റു അവസരങ്ങളിൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന അവസരങ്ങളിൽ അതിൻ്റെതായിട്ടുള്ള ഞാനിവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഞാനിവിടെ ആ ദേവത പോകുന്ന സമയത്തുള്ള ചലനങ്ങളാണ്, അല്ലെങ്കിൽ ആ സമയത്തുള്ള തെളിവുകളാണ് അവിടെ നമുക്ക് കാണിച്ചു തരുന്നത്, ലക്ഷണങ്ങൾ. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരു ക്ഷേത്രം, ഒരു ശിവക്ഷേത്രം ഉണ്ടെന്നിരിക്കട്ടെ. ഈ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് നിശ്ചിത അകലം മറ്റൊരു ശിവക്ഷേത്രമോ അല്ലെങ്കിൽ മറ്റൊരു ദേവീക്ഷേത്രമോ ഉണ്ടെന്നിരിക്കട്ടെ. ആ ദേവീക്ഷേത്രവും ഈ ശിവക്ഷേത്രവും തമ്മിൽ ബന്ധമുണ്ടെന്നിരിക്കട്ടെ. ചിലപ്പോൾ അത് പാർവതി ദേവിയുടേതാവാം, ഇത് ശിവക്ഷേത്രമാകാം. അല്ലെങ്കിൽ പണ്ട് ഈ ശിവക്ഷേത്രവും ആ ശിവക്ഷേത്രത്തിലെ ദേവനും ഒന്ന് തന്നെയായിരിക്കാം. അതിലും പലതരത്തിലെ ബന്ധം വരും. എങ്ങനെയാ വെച്ചാൽ ആ ശിവക്ഷേത്രത്തിൽ നിത്യേന കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രായാധിക്യം മൂലമോ രോഗങ്ങൾ കാരണമോ ആ ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ ഭക്തൻ്റെ കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയിൽ ഈ ഭഗവാൻ അവിടത്തേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടാവാം. പിന്നീട് ആ ദേവനെ അവിടെ വെച്ച് ആരാധിക്കുകയും മറ്റു കാര്യങ്ങളും ചെയ്യുന്ന അവസരത്തിൽ ആ ചൈതന്യത്തിന് വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും സ്ഥാനമുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ആകുമ്പോഴെന്താണ്, ഇത്തരത്തിൽ ഈ ഭഗവാന്റെ ഒരു പോക്ക് വരവിൻ്റെ ഒരിതുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പോക്ക് വരവിൻ്റെ സമയത്ത് ഈ തരത്തിലുള്ള ലക്ഷണങ്ങൾ അവിടെ കാണിക്കും. എന്തൊക്കെയോ ലക്ഷണങ്ങളുണ്ട്, ആ ലക്ഷണങ്ങളൊക്കെ ഞാൻ പറയാം. പക്ഷേ ഈ പോക്കുവരവുള്ള ഭൂമി ഒരു കാരണവശാലും നമ്മൾ വാസയോഗ്യത്തിനായിട്ട് ഉപയോഗിക്കരുത്. അങ്ങനെ ആ വാസയോഗ്യത്തിനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ പലതരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ദേവതമാരുടെ പോക്കുവരവുള്ള സ്ഥലം, അത് ഭദ്രകാളി ക്ഷേത്രം ഉണ്ടാകും, കൂടുതലും ദേവിമാരുടെ ക്ഷേത്രങ്ങളുണ്ടാകും, ശിവക്ഷേത്രം ഉണ്ടാകും, വിഷ്ണു ക്ഷേത്രം ഉണ്ടാകും. അതേപോലെ തന്നെയാണ് മറ്റൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇതുപോലെ ദേവീ ദേവന്മാരുടെ യാത്രയിലുള്ള സ്ഥലത്ത് ചില സ്ഥലം ഇവർക്ക് വളരെ നല്ല ഇഷ്ടപ്പെട്ട സ്ഥലമായിരിക്കും, ഇപ്പോഴല്ല മുൻപ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ദൈവിക ചൈതന്യം വിശ്രമിക്കാനായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ അവിടെ അല്പസമയം ചെലവഴിക്കുന്നുണ്ടാവാം. അങ്ങനെ ചെലവഴിക്കുന്ന സ്ഥലമായിരിക്കാം ഈ ഭവനം, ഈ ഭവനത്തിൻ്റെ ആ ഭാഗം. അവിടെ ആയിരിക്കും പിന്നീട് വീട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന അവസരത്തിൽ അവിടെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞു. ഇത് ഒരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് നിരവധി ആൾക്കാർ വാസ്തു സംബന്ധമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ ഞങ്ങളൊരു വീട് പോയി നോക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള നിരവധി ആൾക്കാർ പറഞ്ഞതും, ഇനി എൻ്റെ പഴയ കാലത്തുണ്ടായിരുന്നൊരു ഭവനമുണ്ട്, ഞങ്ങളത് പിന്നീട് പൊളിച്ച് നീക്കുകയാണ് ചെയ്തത്. ആ വീടിൻ്റെ ഒരു ഭാഗത്തും ഉണ്ടായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു നിശ്ചിത സമയത്ത്, രാത്രി കാലങ്ങളിൽ നിശ്ചിത സമയത്ത് നമ്മുടെ ആ ഭാഗത്തുള്ള വാതിലിനോ അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഏതെങ്കിലും ജനലിനോ ആയിട്ട് ഒരു മുട്ടുന്നത് ഇങ്ങനെ കേൾക്കും. അത് ചില ആൾക്കാർ ബോധം കെട്ട് ഉറങ്ങുന്ന ആളാണെങ്കിൽ മറ്റുള്ള ആൾക്കാരായിരിക്കും കേൾക്കുക. ഇങ്ങനെ എൻ്റെ വീടിന് പോലും മുമ്പ് മുട്ടുന്നതായിട്ടുള്ള ശബ്ദം നിരവധി ആൾക്കാർ, നമ്മൾ വെച്ചൊരു കോളനിയിലായിരുന്നു താമസിച്ചത്. അപ്പോൾ ആ കോളനിയിലുള്ള മറ്റുള്ളവരത് കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഇങ്ങനെ മുട്ടുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ മറ്റൊരു ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവ്യക്തമായിട്ടുള്ള സംഭാഷണങ്ങൾ. ആരോ വർത്തമാനം പറഞ്ഞതായിട്ട് നമ്മൾ കേൾക്കും, പക്ഷെ ആരാണെന്ന് നോക്കുമ്പോൾ ആരും കാണില്ല. കൃത്യമായിട്ട് കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടതാണ്, പക്ഷെ കാണില്ല. ഇങ്ങനെയാണ് നമ്മൾ പറയുക. നമ്മൾ അവിടെ എന്ത് നോക്കിയാലും കാണില്ല. ഇത് അനവസരത്തിലാണെങ്കിൽ, കാരണം നമ്മൾ രാത്രി കാലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളത് പോയിട്ടൊരിക്കലും നോക്കാൻ പാടില്ല എന്നൊക്കെയാണ് പൂർവികർ പറയാറ്. അങ്ങനെ സ്ഥലത്ത് പോയിട്ട് നമ്മൾ എത്തി നോക്കരുത്. അതുപോലെ തന്നെയാണ് മണിശബ്ദം. നമ്മൾ പൂജക്കൊക്കെ മുട്ടുന്ന മണിയുണ്ടല്ലോ, ആ മണി ഇങ്ങനെ മുട്ടുന്ന ശബ്ദം നമ്മൾ കേൾക്കുക. കാലിന് കെട്ടിയിട്ടുള്ള ചിലങ്ക ഉണ്ടല്ലോ, ആ ചിലങ്ക ഒരാൾ നടന്നു പോകുന്ന പോലെയുള്ള ചിലങ്കയുടെ ശബ്ദം. ഇനി ചില വീടിൻ്റെ സ്ഥാനമുണ്ടാകും, വീടുകളിൽ തന്നെ ഒരാൾ നടന്നു പോകുന്ന ശബ്ദം, കാൽപ്പെരുമാറ്റം, അത് വെളിയിലും കേൾക്കാം. ഒരാൾ നടന്നു പോയി നോക്കുമ്പോൾ ആരും കാണില്ല. മറ്റൊരു കാര്യം വെച്ചാൽ ഒരു ചങ്ങല നിലത്തെ കൂടി ഇട്ട് വലിച്ചു കൊണ്ടുപോകുന്ന പോലെയുള്ള ശബ്ദം. ഇതൊക്കെ തന്നെ നമ്മൾ പുറമേ നിന്നിങ്ങനെ കേൾക്കുന്നതാണ്.
വീട്ടിൽ ചില വീടുകളിൽ അതിനേക്കാളും ദുരിതമായിട്ട് ചില ലക്ഷണങ്ങൾ കാണിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ടും അത് പോകുന്നത്, അത് പോകുന്നതിൻ്റെ ദിശയുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലൂടെയാണോ പോകുന്നത്, സൈഡിലൂടെയാണോ പോകുന്നത്, മധ്യഭാഗം സൈഡ് അല്ലെങ്കിൽ വീടിൻ്റെ പുറത്തേ കൂടിയാണോ പോകുന്നത്, ഇങ്ങനെ പലതരത്തിലുണ്ടല്ലോ. അപ്പം വീടിൻ്റെ മധ്യഭാഗത്ത് കൂടിയൊക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ആവശ്യമില്ലാത്ത കലഹം ഉണ്ടാവും. പുറത്തെല്ലാം പോകുമ്പോൾ വളരെ നല്ല ക്ലിയർ ആയിരിക്കും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ഇങ്ങോട്ട് ദേഷ്യം വരും, അതിൻ്റെ വീട്ടിൽ പൊട്ടിത്തെറിക്കുക, കലഹമുണ്ടാവുക, പല പ്രശ്നങ്ങളുണ്ടാവുക. ഇതൊക്കെ വീടിൻ്റെ മധ്യഭാഗത്തെ കൂടി കടന്നു പോകുന്നതിൻ്റെ ഇതാണ്. അതുപോലെ തന്നെ അവിടെ ഒരു കാരണമില്ലാതെ പലതരത്തിലുള്ള രോഗങ്ങൾ വരുന്നത്, ആ വീട്ടിലുള്ള ആൾക്കാർക്ക് പലതരത്തിലുള്ള അപകടങ്ങൾ വരുന്നത്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വളരെയേറെ ആഗ്രഹിച്ചു, പക്ഷെ അത് ചെയ്യാൻ നോക്കുമ്പോൾ ആ ഉദ്ദിഷ്ട കാര്യത്തിന് തടസ്സം വരിക. വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ ആ വളർത്തു മൃഗങ്ങൾക്ക് തുടർച്ചയായിട്ടുള്ള മരണം സംഭവിക്കുക. ഇതിനേക്കാളും രൂക്ഷമായിട്ട് സംഭവമുണ്ട് കേട്ടോ. അത് വേറൊരു പോക്ക് വരവിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് നമുക്കത് പറയുന്നതായിരിക്കും സംഭവം. ഈ പറയുന്ന വളർത്തു മൃഗങ്ങളുടെ ഇതും അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇത് കൂടാതെ നമ്മുടെ വീട്ടുപറമ്പിലോ വീട്ടിലോ ചിലപ്പോൾ ചുവന്ന പട്ട് നമ്മൾ കാണും, ചെറിയ കഷ്ണോ അങ്ങനെ എന്തെങ്കിലും പട്ടുകൾ കാണാം, മണി കൊണ്ടുപോയി ഇട്ടിട്ട് കാണാം. ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പിച്ചുകൊള്ളണം ഇതതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഒരു ദേവൻ്റെ സ്ഥാനത്ത് നിന്നും മറ്റൊരു സ്ഥാനത്തേക്ക് ഇതിങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഇടയിലുള്ള സ്ഥലത്ത് ഒരു കാരണവശാലും നമ്മൾ നിൽക്കരുത്, അവിടെ താമസിക്കരുത്, ആ സമയത്ത് അതിൽ പെട്ടുപോകരുത്. പറഞ്ഞാൽ പലർക്കും വിശ്വാസം വരില്ല. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റാത്ത പല സംഭവങ്ങളും എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പങ്കുവെക്കുന്നത്. എനിക്ക് നേരിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഏതായാലും നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത്തരത്തിൽ നമ്മൾ ചോദിക്കും, നമ്മൾ ദൈവം നമ്മളെ ദ്രോഹിക്കുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ദൈവം നമ്മളെ ദ്രോഹിക്കില്ല. പക്ഷേ ഒരാൾ പോകുന്നതിൻ്റെ വഴിയുടെ മധ്യഭാഗത്ത്, ഇപ്പം ഞാൻ നടന്നു പോകുന്ന നിങ്ങൾ തന്നെ നടന്നു വരുന്ന വഴിയാണ് നിൽക്കട്ടെ, അതിൻ്റെ മധ്യഭാഗത്ത് കയറിയിട്ട് ഞാൻ അങ്ങനെ നിൽക്കുകയാണ് ആ പോകേണ്ട വഴിയിൽ. അപ്പോൾ സാധാരണഗതിയിൽ എന്താവും, ആ വരുന്ന ആൾക്കാർക്ക് പോകേണ്ട തിരക്കുള്ള ആളാണെങ്കിൽ തട്ടി മാറ്റിയിട്ട് അങ്ങ് പോകും. ഇങ്ങനെ പല ആൾക്കാരും തട്ടി മാറ്റിയിട്ട് പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പറയാറുണ്ട്, അവരവിടെ പോയ സ്ഥലത്ത് രാത്രി വെളിയിലാണ് പണ്ട് കാലങ്ങളിൽ മൂത്രമൊഴിക്കാൻ പോവുക, ആ സമയത്ത് അടി കിട്ടിയതൊക്കെ പറയാറുണ്ട്. നല്ല അടി കിട്ടിയിട്ട് മരിച്ചു പോയ ആൾക്കാരൊക്കെയുണ്ട്. അത് പല ശക്തികളുടെയും നമ്മളറിയാതെ, ഇപ്പം മനുഷ്യന്മാർ വിചാരിക്കും മനുഷ്യനും മൃഗങ്ങളും മാത്രമേ ഇവിടെയുള്ളൂ എന്നുള്ളത്, എന്ന സൂക്ഷ്മമായിട്ടുള്ള പലതരത്തിലുള്ള ശക്തികളും ഇവിടെയുണ്ട്. നേരത്തെ നമ്മൾ ദേവിയുടേത് പറഞ്ഞ പോലെ തന്നെ ദുർമൂർത്തികളുടേതും ഇതേപോലെയുണ്ട്.
ദേവിയുടെ നമ്മൾ നേരത്തെ പറഞ്ഞു, ദേവിയുടെ ശിവൻ്റെയും ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, എങ്ങനെ പോക്ക് വരവുള്ളത് കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ മറ്റ് സൂക്ഷ്മ ശക്തികളും നിരവധിയുണ്ട്. അതിനെ ചില ആൾക്കാർ മാടനെന്നും മറുതയെന്നും ഗുളികനെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആരാധിക്കാറുണ്ട്, ഇതിനൊക്കെ ആരാധിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ പെട്ടുപോകുമ്പോഴാണ്, ഇങ്ങനെയുള്ള ദുർമൂർത്തികളിൽ പെട്ടുപോകുമ്പോഴാണ് അവരെ തട്ടി മാറ്റുകയും അടിയും പിന്നെ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ചില ആൾക്കാർ കിടന്ന് ചില സ്ഥലത്ത് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ശരീരം രാവിലെ എഴുന്നേറ്റുമ്പോൾ ഇടിച്ച് മുറുക്കിയതുപോലത്തെ ഒരു വേദന ചില ആൾക്കാർക്ക് ഉണ്ടാകുന്ന ചില ശരീരത്തിൽ നമ്മളറിയാതെ ശരീരത്തിൽ പല മുറിവുകളും കാണുന്നു. ഇതൊക്കെ ഇത്തരത്തിലുള്ള മൂർത്തികളുടെ പോക്കുവരവിൽ സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ പാത്രങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങൾ തട്ടിമറിയുന്ന ശബ്ദം. പക്ഷെ പോയി നോക്കുമ്പോൾ ഒന്നും കാണില്ല, പാത്രമൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പോക്ക് വരവാണ്. പൈപ്പിലെ വെള്ളം തുറന്ന് വിട്ടിട്ട് പോകുന്നുണ്ടാവും, വെള്ളം ഇങ്ങനെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പോയി നോക്കുമ്പോൾ വെള്ളം വരുന്നുണ്ടാവും, പക്ഷെ ആരും കാണില്ല. അതുകൂടാതെ ചില തരത്തിലുള്ള അപകടങ്ങൾ, ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള ദുർമൂർത്തിയുടെ സാന്നിധ്യമാണ്. അപ്പോൾ ഇത് ഇനി പറയുന്ന അവസരത്തിൽ പല ആൾക്കാർക്കും ഇത് വിശ്വസിക്കാൻ പറ്റില്ല. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇൻ്റർനെറ്റും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഇല്ല കാലത്ത് ഇതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അനുഭവസ്ഥർക്ക്, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞാൽ 2-3 അനുഭവമുണ്ട്. ഞാൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് ശബരിമല വരെ നടന്നു പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ നടന്നു പോകുന്ന അവസരത്തിൽ തിരൂര് കഴിഞ്ഞു, പിന്നെയും മുന്നോട്ട് ചമ്രവട്ടത്തിൽ, തിരൂര് കഴിഞ്ഞ് ചമ്രവട്ടത്തിലേക്ക് ഞാൻ പോവുകയാണ്. അങ്ങനെ പോകുന്ന അവസരത്തിലാണ് വലതുവശത്തുള്ള ഒരു ക്ഷേത്രം, ചെറിയ റോഡ് സൈഡിലോട് ചേർന്നൊരു ചെറിയ ക്ഷേത്രം. ഉച്ചയ്ക്ക് നല്ല വെയിലായതുകൊണ്ട് അവിടെ ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതിയിട്ട് നമ്മളവിടെ ഇരുന്നു. അല്പം മയങ്ങി, ഉച്ച സമയമാണ്. ഞാൻ അതിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ കൃത്യം നടയിൽ ഒരു തുണി വിരിച്ചിട്ട്, തോർത്ത് വിരിച്ചിട്ട് അതിൽ കിടക്കുകയാണ്. എൻ്റെ തൊട്ടിപ്പുറം വേറൊരാളുണ്ട്, അതിനിപ്പുറം വേറൊരാളുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ആ നടന്ന് തളർന്ന് ക്ഷീണിച്ചല്ലേ, പെട്ടെന്നുണ്ട് എൻ്റെ കഴുത്തിലുള്ള സ്വാമിയുടെ മുദ്രയുണ്ടല്ലോ, മാല, ആ മാല ഇങ്ങനെ നീങ്ങുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ കരുതി എൻ്റെ അടുത്തുള്ള ആൾക്കാർ എന്നെ ഈ കിടക്കുന്ന സമയത്ത് വെറുതെ തമാശക്ക് വേണ്ടി ചെയ്യുന്നതാണ് കരുതി ഞാൻ കൈകൊണ്ട് ഇങ്ങനെ തട്ടി. പക്ഷേ ഇല്ല, കൈകൊണ്ട് തട്ടി ഉറക്കം ഞെട്ടുമ്പോഴേക്ക് അതവിടെ ഇളക്കിയ പോലെ. വീണ്ടും കുറച്ച് ഉറക്കം പിടിക്കുമ്പോൾ വീണ്ടും അങ്ങനെ തന്നെ. കുറച്ച് കഴിയുമ്പോൾ എന്നെ പിടിച്ച് കുലുക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. ഞാൻ ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ അവരെ സുഖമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒന്നിച്ചൊരു രാജീവൻ എന്ന് പറഞ്ഞ ഒരാളാണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, രാജീവ, ഇവിടെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞു. അയാൾ അവിടെ വന്ന് കിടന്നു, ഞാൻ അങ്ങോട്ട് മാറിക്കിടന്നു. എന്നപ്പോൾ നോക്കട്ടെ എന്താണെന്ന് അറിയണമല്ലോ എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അയാൾ അവിടെ ചാടി എഴുന്നേറ്റിട്ട് മാറിക്കിടക്കുന്നത്. അയാൾ നീ പറഞ്ഞ കറക്റ്റായിട്ടാ എനക്കും ഉണ്ടായി അനുഭവം എന്ന് പറഞ്ഞു. ഇത് ചില വീടുകളിൽ സംഭവിക്കാം.
ഇനി ഇതേപോലെ വേറൊരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു 10 കൊല്ലം മുന്നേ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ നമ്മൾ ഈ ചരക്കെല്ലാം കയറ്റുന്ന തരത്തിലുള്ളത്. കാരണം വെച്ചാൽ ആയുർവേദ മരുന്ന് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഞാനിത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും ചെറുവത്തലമുട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെയാണ് ഞാൻ ഇന്നലെ താമസിക്കുന്നത്, ചെറുവത്തലമുട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ എളുപ്പത്തിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പറശ്ശിനിക്കടവ് എന്ന സ്ഥലം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ പറശ്ശിനിക്കടവിൽ നിന്നും സാധാരണ റോഡിൽ നിന്നും വിട്ടിട്ട് നണിയൂർ എന്ന് പറയുന്ന അങ്ങോട്ടേക്കുള്ളൊരു വഴിയുണ്ട്. അവിടെ ഒരു കനാൽ പാലമുണ്ട്. ആ പാലം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററോളം ഉയരത്തിലാണ് ഈ പാലമുള്ളത്. ശരിക്കൊരു ഓട്ടോറിക്ഷയ്ക്ക് മാത്രം പോകാൻ പറ്റുന്ന തരത്തിൽ ഓട്ടോറിക്ഷ, സ്കൂട്ടർ ഇതിലെ മാത്രമേ അതിൽ കൂടെ പോകാറുള്ളൂ. അപ്പോൾ ആ ഇതിലൂടെ ഞാൻ ഇങ്ങനെ കടന്നു പോവാണ് ഓട്ടോറിക്ഷ. ഞാനും എൻ്റെ ഭാര്യയുണ്ട്. ഞങ്ങൾ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്, പെട്ടി ഓട്ടോറിക്ഷ അല്ലേ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഈ പാലത്തിൻ്റെ മധ്യഭാഗത്തെത്തി. നല്ല ഹൈറ്റാണ്, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തറ നിരപ്പിൽ നിന്ന് നല്ല ഹൈറ്റുണ്ട്. അവിടെ എത്തുമ്പോൾ പെട്ടെന്ന് എതിരെ വാഹനം വരുന്നില്ല, ആ പാലത്തിൻ്റെ മുകളിൽ വേറൊരു കല്ലിൻ്റെ കഷ്ണം പോലും ഇല്ല. പെട്ടെന്ന് ഇതാ എൻ്റെ വാഹനം അങ്ങ് തന്നെ പൊങ്ങുന്നൊരു ഭാഗത്തേക്ക്. കളവ് പറയുന്നല്ല, യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ പൊങ്ങുന്ന സ്ഥലത്ത് ഞാൻ ഒരൊറ്റ വിളി, എൻ്റെ കൃഷ്ണ എന്നൊരു വിളി വിളിച്ചു. വിളിച്ച ഉടനെ തന്നെ വണ്ടി ആ സൈഡിലുള്ള കൈവേലിക്ക് തട്ടിയിട്ട് അവിടെ വീണ്ടും പഴയ സ്ഥലത്ത് തന്നെ അവിടെ വീണു. അടുത്ത പെട്രോൾ ടാങ്ക് പൊട്ടി, ഗ്ലാസ് പൊട്ടി. പേടിച്ച് എൻ്റെ ഭാര്യ നിലവിളിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ വണ്ടി പൊങ്ങുന്നത് കൃത്യമായി ഞാനും എൻ്റെ ഭാര്യയും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ജനങ്ങളെല്ലാം ഓടി വന്നു ബഹളം കെട്ടിച്ച്. കാരണം അത്രയും നിലവിളിയായിരുന്നു എൻ്റെ ഭാര്യയുടേത്. ഞാൻ ഭഗവാനെ കൃഷ്ണ എന്ന് മാത്രമേ വിളിച്ചുള്ളായിരുന്നു. ഉടൻ തന്നെ വണ്ടി എങ്ങനെയൊക്കെ എണ്ണ ഈ ടാങ്ക് പൊട്ടിക്കൊണ്ട് വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്, എങ്ങനെ വർക്ക്ഷോപ്പിലെത്തിച്ചു. അപ്പോൾ എനിക്കന്ന് കോട്ടയത്തിന് പോകേണ്ടത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകേണ്ട തിരക്കിലായിരുന്നു. ഞാൻ വണ്ടി വർക്ക്ഷോപ്പിലിട്ട് പെട്ടെന്ന് തന്നെ കോട്ടയത്തേക്ക് പോയി. പിന്നീട് കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത്, അതിന് തൊട്ടപ്പുറം നണിയൂർ നമ്പർത്ത് ഒരു ദേവീ ക്ഷേത്രമുണ്ട്, ഭദ്രകാളിയുടെ അതീവ ശക്തിയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിനടുത്തൊരു ഗുളികൻ്റെ സ്ഥാനമുണ്ട്. അപ്പോൾ ആ ഗുളികൻ്റെ പോക്ക് വരവാണ്, അതിൽ പെട്ടുപോയതാണ് ഉച്ച സമയത്ത്. നമ്മളെല്ലാം ധാരണ രാത്രി കാലങ്ങളിൽ നിന്നല്ലേ, ഇതിന് പോക്കുവരവ്, ഗുളികൻ്റെ പോക്കുവരവ് ഉച്ച സമയങ്ങളിലുണ്ടാവും. അപ്പോൾ ആ ഗുളികൻ മൃത്യു ഗുളികനാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ആ ഗുളികൻ്റെ പോക്കുവരവിൽ ആ ഈശ്വരീയ നാമം ജപിച്ചത് കൊണ്ട് പെട്ടെന്ന് ആ ഭഗവാനെ വിളിച്ചത് കൊണ്ടോ ഒന്നും അറിയില്ല, രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ ആ വണ്ടി അങ്ങനെ തന്നെ എടുത്ത് താഴോട്ടേക്ക് മറിയാം. ഇത് ഒരു അനുഭവം കൊണ്ട് പറയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് നമ്മളറിയാത്ത ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഊർജം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എന്താണ് അതിന് പരിഹാരം? നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ചില സംഭവങ്ങൾ കാണുന്നു. ഞാനിപ്പോൾ സമീപകാലത്ത് പോയ ഒരു 3-4 വീടുകളിൽ ഈ ഒരു സംഭവം പറഞ്ഞു. ഈ പറയുന്ന ലക്ഷണങ്ങൾ പലതും അവിടെയുണ്ട് എന്നവർ പറഞ്ഞു. കാൽപരിമാറ്റം കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന വാതിലിങ്ങനെ മുട്ടുന്ന പോലുള്ള ശബ്ദം കേൾക്കാറുണ്ട്, മണിയുടെ ശബ്ദം കേൾക്കാറുണ്ട്, അവ്യക്തമായിട്ടുള്ള സംസാരങ്ങൾ കേൾക്കാറുണ്ട്. ഇതൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് പരിഹാരം എന്താണ് ചെയ്യുക? ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ആ ഭാഗം നമ്മൾ അശുദ്ധമാക്കാതിരിക്കുക. ഇനി വീടിൻ്റെ അകത്തളങ്ങളിൽ വീട് പൊളിച്ചു മാറ്റാൻ നമുക്ക് പറ്റില്ല. ആ ഭാഗത്തേക്ക് നമ്മൾ പൂജാമുറിയോ മറ്റു കാര്യങ്ങളോ ചെയ്യുക. അവിടെ ഈശ്വരീയമായൊരു അന്തരീക്ഷം ഉണ്ടാക്കുക. അപ്പോൾ അവർ ഈശ്വരീയമായ ചൈതന്യം നമ്മൾക്കൊരിക്കലും ദോഷം ചെയ്യാത്ത വിധത്തിൽ അതിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഈ പറയുന്ന ദേവിയുടെ പോക്കായാലും അതുപോലെ മറ്റുള്ളതൊക്കെ നമുക്ക് ഒരിക്കലും ദ്രോഹം ചെയ്യില്ല. പക്ഷെ അവരെ പ്രീതിപ്പെടുത്തുമ്പോൾ നമുക്കേറെ ഗുണമുണ്ടാകും എന്നർത്ഥം. ഇത് നമ്മൾക്ക് മറ്റാരോ വിറ്റ് കൈമാറി കൈമാറി വന്ന ഒരു ഭൂമിയാണ്. അങ്ങനെ കൈമാറി കൈമാറി വന്ന ഈ ഭൂമി ആദ്യം ഇവിടെ ഒരു ദേവിയുടെ വാസസ്ഥാന, അവിടെ നിന്നും മറ്റാരോ കയ്യേറിയിട്ടാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ ചിന്തിക്കണം. ആരോ കയ്യേറിയിട്ട് കിട്ടി. അപ്പോൾ ഈ സ്ഥലം ആരുടെ കയ്യിലാണോ വെക്കുന്നത് അവർക്കാണല്ലോ ബുദ്ധിമുട്ടുണ്ടാവുക. ആ എൻ്റെ ഒരാൾ മാല ഒരാൾ തട്ടിപ്പറിച്ചു പൊട്ടിച്ചു, സ്വർണ്ണമാലയാണ്. അത് ആരുടെ കയ്യിലുണ്ടോ അവർ പോലീസ് പിടിക്കും. അപ്പോൾ മാത്രമല്ല ആ മാലയുള്ള ആൾക്കാരോട് നമ്മൾ ചോദിക്കും, നിങ്ങൾ എൻ്റെ മാല കൊണ്ടാന്ന് നമ്മൾ അവരോടാ ചോദിക്കുക. നിങ്ങൾ ഇതില്ല, എനിക്കിത് വേറെ ആൾ തന്നെയാണ്, അതൊന്നും വേണ്ട, ഇത് എൻ്റെ മാലയാണ്, എനിക്ക് തന്നേ പറ്റൂ എന്നേ നമ്മൾ പറയാം. അപ്പോൾ ഈ സ്ഥാനം യഥാർത്ഥത്തിൽ ആ ദേവിയുടേതാണ്. അവിടെയാണ് നമ്മൾ കയറിയിട്ട് വസിക്കുന്നത്. അപ്പോൾ അത് ആ ദേവിക്ക് അനുയോജ്യമായ വിധത്തിലേക്ക് അത് മാറ്റുക. പരമാവധി അങ്ങനെയുള്ള ഭൂമിയിൽ താമസിക്കാതിരിക്കുക. അവിടെ വീട് വെച്ച് പോയി വേറെ രക്ഷയില്ല എങ്കിൽ ആ ഭാഗം നമ്മൾ അശുദ്ധമാക്കാതെ ദൈവികമാക്കി മാറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് അതിനുള്ള ഏറ്റവും വലിയ നടപടികൾ. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ദുർദേവതകളുടെ സാന്നിധ്യം പറഞ്ഞല്ലോ. ഈ ദുർദേവതകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് മാരകമായിട്ട് ശാരീരികമായിട്ടുള്ള പീഡനം തന്നെ നമുക്ക് കിട്ടും. ഒരു സ്ഥലത്ത് പാലക്കാടിനടുത്തുള്ളൊരു വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ, കാരണം അവർ റൂമിൽ കിടന്നു കഴിഞ്ഞാൽ കട്ടിലിൻ്റെ മുകളിലെടുത്ത് താഴെ ഇടും പോലും, അല്ലെങ്കിൽ കട്ടിലിൻ്റെ മുകളിൽ അവർക്ക് കിടക്കാൻ കഴിയില്ല, എടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. രാവിലെ ഒന്ന് നിലത്തുണ്ടാവും, ശരീരമൊക്കെ ഇടിച്ച് നുറുക്കിയതുപോലെ ഒരു വേദന. ഇതൊക്കെ ഈ ദേവതകളുടെ പോക്ക് വരവാ. അപ്പോഴെന്താണ്, നമ്മൾ അവിടെ ഉപേക്ഷിക്കുക, വേറെ മാർഗ്ഗമില്ല. അവിടെ നിന്ന് മാറി കിടന്നുകൊള്ളുക, അല്ലെങ്കിൽ ആ വീടിൻ്റെ ഭാഗം നമ്മൾ അവിടെ നിന്ന് മാറ്റുക. കാരണം നമ്മുടെ സ്വത്ത് വേറെ ആളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആ സ്വത്ത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. ഇത് ദേവതയുടെയോ മറ്റുള്ളതിൻ്റെയോ പോക്ക് വരവുള്ള സ്ഥലത്ത് നമ്മൾ ഒരു കാരണവശാലും നമ്മൾക്ക് യോജിച്ചതല്ല. അത് പിന്നീട് ചിലപ്പോൾ നമുക്ക് വളരെ ഗുരുതരമായ ദോഷം ചെയ്യും. ദൈവികമാണെങ്കിൽ നമ്മളവിടെ ദൈവികമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഗുണവും ചെയ്യും. ആ ദേവിയെ നമ്മൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ, ആ ദേവിയെ സ്മരിച്ച് നമ്മൾ ജപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ദേവതയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവിടെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് നാളെ ഗുണവും ചെയ്യും. ഇത് ദോഷം മാത്രമല്ല. അപ്പം അത്തരത്തിൽ ആ ഭാഗത്ത് ഒരു പൂജാമുറിയോ അല്ലെങ്കിൽ ഒരു നിലവിളക്ക് കൊളുത്തുകയോ അല്ലെങ്കിൽ അവിടേതായ രീതിയിൽ ജപവും കാര്യങ്ങളും, നിലവിളക്ക് കൊളുത്തുന്ന ഏറ്റവും ഉത്തമം. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും നമുക്ക് ഇത്രയും കാലം ദോഷമായി തോന്നിയത് പിന്നീട് നമുക്ക് അനുകൂലമായിട്ട് മാറും. അപ്പോൾ അനുകൂലമായി മാറ്റേണ്ടത് നമ്മുടെ കടമയാണ്. അവിടെ ഒരു ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ കിടക്കരുത്. പ്രത്യേകിച്ച് ഈ സ്ഥലത്ത് ഭാര്യ ഭർത്താക്കന്മാരായ ആൾക്കാർ തീരെ കിടക്കരുത്. മറ്റുള്ളവരാണെങ്കിൽ തന്നെ നല്ലപോലെ ഈശ്വരനാമവും മറ്റു കാര്യങ്ങളൊക്കെ ജീവിച്ചിട്ട് ഒരു ഭാഗത്തൊക്കെ മാറിക്കിടക്കുന്നാലും വലിയ ദോഷം വരില്ല. എന്നാലും നമ്മളിതെല്ലാം കേൾക്കും. ആ സമയത്ത് നമ്മൾ ജപിച്ചോളൂ നല്ലതുപോലെ. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ, ആ ദേവതയെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും നല്ലൊരു ഉയർച്ചയായിരിക്കും നമുക്കുണ്ടാവുക ആ വ്യക്തിക്ക്. കാരണം ആ ദേവതയെ സ്തുതിക്കുമ്പോൾ ആ ദേവിയുടെ പൂർണ്ണമായിട്ടൊരു അനുഗ്രഹം കാളിദാസന് ദേവിയിൽ നിന്ന് കിട്ടിയതുപോലെ ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളെന്ത് വേണം? ഇപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി ചിന്തിക്കുക. നിങ്ങളല്ല, ചിലപ്പോൾ നിങ്ങളല്ല, ചില ഞാനെല്ലാം ബോധം കെട്ടതുപോലെ അങ്ങോട്ട് കിടന്നുറങ്ങും. ഭൂമി നമ്മൾ ഒരു വാസയോഗ്യത്തിനായിട്ട് വാങ്ങുന്ന അവസരത്തിൽ ആദ്യം ചിന്തിക്കേണ്ടത് ഇതിൻ്റെ സ്ഥലത്ത് ഈ ഭൂമിയിൽ മുമ്പ് ഏതെങ്കിലും ദേവസ്ഥാനം ഉണ്ടായിരുന്നോ എന്ന് നോക്കണം. അതുപോലെ ഇത് ഈ ഭൂമിയുടെ സ്ഥലത്ത് ഈ വീട് വെക്കാൻ പോകുന്ന സ്ഥലത്ത് ഏതെങ്കിലും നാഗസ്ഥാനമുണ്ടോ എന്നൊന്നും കൂടി നോക്കണം. ഈ രണ്ട് കാര്യങ്ങളും നോക്കണം. ശ്മശാനം ഉണ്ടെങ്കിലൊന്നും വിഷയമൊന്നുമില്ല കേട്ടോ. ശവം വെച്ചതാണോ, അവിടെ ശവക്കല്ലറ ഉണ്ടോ, ഇതൊന്നും വിഷയമല്ല. അത് ഒരിക്കലും ദോഷം ചെയ്യില്ല. പക്ഷേ ഇത് നാഗസ്ഥാനവും ദേവസ്ഥാനവും കയ്യേറിയിട്ട് ഒരു കാരണവശാലും വീട് വെക്കരുത്. അത് കൃത്യമായിട്ട് നമ്മൾ പരിശോധിച്ചിട്ട് മാത്രമേ വീട്. ചില ആൾക്കാർ JCB വെച്ച് നിരത്തിയിട്ട് നല്ല ഭംഗിയാക്കും. പക്ഷേ ആ ഭൂമി വാങ്ങുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ആ പരിസരത്തുള്ള ആൾക്കാരോട്, അവരുടെ ബന്ധുക്കളല്ലാത്ത ആൾക്കാരോട് നമ്മളൊന്ന് അന്വേഷിക്കുക. എന്നിട്ട് മാത്രം സ്ഥലം വാങ്ങിക്കുക.
അതുമാത്രമല്ല, ഇവിടെ അല്ലെങ്കിൽ തൊട്ടടുത്ത ഭൂമിയിൽ എവിടെയെങ്കിലും ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും അവശിഷ്ടം ഉണ്ടോ നോക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇതിലുണ്ടാവും. ഇവർ ഇടിച്ച് നിരത്തിയത് കൊണ്ട് കാണുന്നില്ല എന്ന് മാത്രം. ഉദാഹരണത്തിന് ഒരു ഏക്കറ ഭൂമിയാണ്, നമ്മളൊരു 5 സെൻറ്റേ വാങ്ങുന്നുള്ളൂ. ഈ 5 സെൻറ്റ് ഭാഗം നല്ല നിരത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 10 20 സെൻറ്റ് നിരത്തിയിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ഒരു വള്ളിപ്പടപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരു ദേവത സ്ഥാനം ഉള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് അന്വേഷിക്കുക. അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അതെല്ലാം തോന്നുന്നു, തൊട്ടപ്പുറം എവിടെയാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ട് തന്നെ നമ്മൾ പരമാവധി ഒഴിവാക്കുന്നത് നല്ലത്. കാരണം ഇപ്പോൾ ആ ദേവത മറ്റെവിടത്തേക്കെങ്കിലും സ്ഥാനമുണ്ടാവും, അല്ലെങ്കിൽ ഈ ദേവതയുടെ ചൈതന്യം അവിടെ തകർന്നു കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ നിന്ന് എവിടത്തേക്കെങ്കിലും പോകുന്നുണ്ടാകാം, ഏതെങ്കിലും ദേവസ്ഥാനത്തേക്കോ മറ്റുള്ള സ്ഥലത്തേക്കോ. ഈ ചൈതന്യത്തിന് എപ്പോഴും ഇങ്ങനെ പ്രവാഹം ഉണ്ടാവും, ആ പ്രവാഹം എപ്പോഴും ഉണ്ടാവും. നമ്മുടെ ഭൂമിയിലൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രം തകർന്ന് കിടപ്പാണെങ്കിൽ പോലും ആ ചൈതന്യം നിശ്ചിത സമയത്ത് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോവുകയും വരികയും ചെയ്യും. ഇതും ബാധിക്കും. ക്ഷേത്രം നമ്മുടെ പ്രത്യക്ഷത്തിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ പണ്ടില്ല ആൾക്കാർ പറയാറെന്താണെന്നറിയോ? കൃത്യമായിട്ട് ക്ഷേത്രത്തിൻ്റെ സമീപത്ത് താമസിക്കുന്ന ആൾക്കാർ ക്ഷേത്രത്തിൻ്റെ കൃത്യമായൊരു നടയുണ്ട് ഉണ്ടാവുമല്ലോ. ആ നടയുടെ ഇപ്പോൾ കിഴക്ക് ഭാഗത്താണെങ്കിൽ കിഴക്ക് ഭാഗത്ത് അതിന് മുന്നിലൊന്നും വീട് വെക്കില്ല. ഇന്ന ക്ഷേത്രത്തിൻ്റെ ഇടത് ഭാഗത്ത് വെക്കണം, ശിവക്ഷേത്രത്തിൻ്റെ ആണെങ്കിൽ പുറകിൽ ഇന്ന ഭാഗത്ത് വെക്കണം, അങ്ങനെയൊക്കെ അതിൻ്റെ വിധികൾ പറയുന്നത്. കാരണം വെച്ചാൽ ആ ശക്തിയുടെ പോക്ക് വരവിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിൻ്റെ നേരെ മുൻഭാഗത്ത് വീട് വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനർത്ഥങ്ങൾ നമുക്ക് തോന്നും, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ക്ഷേത്രത്തിന് നേരെ മുൻഭാഗത്ത് വീട് വെക്കാതെ, ഇപ്പം വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് വലത് ഭാഗത്ത് മാറിയിട്ട് വീട് വെക്കുന്നതിൽ തെറ്റില്ല എന്നൊക്കെ പറയും. അത് വേറെ തന്നെ ഒരു വിഷയമുണ്ട്, നമുക്ക് വേറൊരു അവസരത്തിൽ പറയാം. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അത് പൂജാമുറിയാക്കാൻ വേണ്ടി ശ്രമിക്കുക. ദുർമൂർത്തികളുടെ സാന്നിധ്യമാണെങ്കിൽ 100% പരമാവധി ആ ഭാഗം നമ്മൾ ഒഴിവാക്കിയിടുന്നതാണ് ഉത്തമം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ മരണം തന്നെ ചിലപ്പോൾ സംഭവിച്ചേക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ആൾക്കാർ നിസ്സാരമായിട്ട് വിട്ടോളൂ, അവർക്ക് അനുഭവത്തിലൂടെ പഠിക്കട്ടെ. അതല്ല വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ ആ വിശ്വാസത്തിനനുസരിച്ച് അവർ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ ഇല്ലാതാകാൻ ഇത് വളരെയേറെ ഉപകരിക്കും. ഇങ്ങനെയുള്ള അപശബ്ദങ്ങൾ എന്തെങ്കിലും കേൾക്കുന്ന അവസരത്തിൽ, എല്ലാ ദിവസവും കേൾക്കണമെന്നില്ല, ചിലപ്പോൾ സംക്രമ നാളിലായിരിക്കും കേൾക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രത്യേകതയുള്ള ദിവസം. കാരണം ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ചിലപ്പോൾ പ്രത്യേക ദിവസങ്ങളിലായിരിക്കാം, എല്ലാ ദിവസങ്ങളും ഉണ്ടാവണമെന്നില്ല. ആ ദേവതയ്ക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ, ഉദാഹരണത്തിന് രാജരാജേശ്വര ക്ഷേത്രം കേരളത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഈ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്നും ശിവഭഗവാൻ അവിടെ നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ അകലെയുള്ള ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് ഒരു പോക്കുണ്ട് എന്ന് പറയുന്നു. സന്ധ്യയ്ക്ക് വെച്ചാൽ അത്താഴ പൂജയ്ക്ക് ശേഷം നട അടച്ചിട്ട്, അല്ല ആ ഒരു സമയത്ത് അത്താഴ പൂജയ്ക്ക് ശേഷമാണ് അവിടേക്ക് പോവുക എന്ന് പറയുന്നത്. അതെങ്ങനെ പോകുന്നത്? ഇവിടുന്ന് ആ അന്നപൂർണേശ്വരി ദേവിയുടെ നട അടക്കുന്നൊരു സമയമുണ്ട് സന്ധ്യയ്ക്ക് ശേഷം. അത് ഇവിടെ വരും, അന്നപൂർണേശ്വരി രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്തുണ്ട്. അപ്പോഴും ഈ പോക്ക് വരപ്പെടുന്നുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ചെറുകുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ ആ പോക്ക് വരവ് ഒരു ശരിക്കുമുള്ള അവിടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ പോക്കുവരവ്. അപ്പോൾ ആ പോക്കുവരവിൻ്റെ ഇടയിൽ പെട്ടിട്ടുള്ളത് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകും. പല ആൾക്കാരും പറയും ഞാൻ അങ്ങനെ കണ്ട് പേടിച്ചു പോയി, ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറയും. ഞാൻ ശബ്ദം കേട്ടു, അല്ലെങ്കിൽ ഈ പലതരം നടക്കുന്ന ശബ്ദം കേട്ടു, ചങ്ങലയുടെ ശബ്ദം കേട്ടു, മണിനാദം കേട്ടു. കാരണം ഇങ്ങനെയുള്ള ദേവതകൾ പോകുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള പരിവാരങ്ങളുണ്ടാവും. ഈ പരിവാരങ്ങൾ അകമ്പടി പോകും. ഇതാണ് ചിലപ്പം സംസാരങ്ങളും മറ്റു കാര്യങ്ങളും കേൾക്കുന്നുണ്ടാവുക. അതാണ് ചിലപ്പോൾ ഈ പലതരത്തിൽ ഇവരെ സ്വീകരിച്ചു കൊണ്ട് നമ്മൾ കാണുന്നില്ല. ഇപ്പം കൊട്ടും കുരവുമായിട്ടുള്ള പണ്ടിലെ ആൾക്കാർ പോകുന്നത്, അതുപോലെ മണിനാദവും മറ്റു കാര്യങ്ങളും ചങ്ങല വട്ടത്തിൽ ശബ്ദങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതൊക്കെ ഇങ്ങനെയുള്ളതാവാം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി വാസ്തു നോക്കണം. ഇങ്ങനെയുള്ള എന്തെങ്കിലും അപശബ്ദങ്ങളോ മറ്റു കാര്യങ്ങളോ കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട. നമ്മളത് തന്ത്രപൂർവ്വം നമ്മൾ തന്നെ അതിന് മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുക. ആ ഭാഗം നമ്മൾ ഒഴിച്ചിട്ട് കൊടുക്കുക. അവരുടെ സ്ഥലത്ത് നമ്മൾ കാരണം ഒരു ദോഷവും ഉണ്ടാവില്ല. അവിടെ അശുദ്ധമാകുന്ന ഒന്നും നമ്മൾ വെക്കാതിരിക്കുക. ആ സ്ഥലം നമ്മുടെ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിലോ നമ്മൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവൂ. എങ്ങനെ? അവിടെ വിളക്ക് കൊളുത്തുന്നു, അതിന് വേണ്ടുന്ന ആ അനുകൂലമായ ദേവൻ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നമ്മൾ ചെയ്തു കൊടുക്കുക. ദുർമൂർത്തികളാണെങ്കിൽ പരമാവധി അവിടെ വിട്ട് മാറിക്കൊടുക്കുന്നതായിരിക്കും ഉചിതം. ഇല്ലെങ്കിൽ അതിൻ്റെ സ്ഥലത്തേക്കൊന്നും അതിനെ മാറ്റാൻ കഴിയില്ല. നമ്മൾ മാറിക്കൊടുക്കുക, അതാണ് ഉത്തമം. ഏതായാലും മറ്റൊരു വിഷയമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.